നമ്മുടെ ഭരണഘടനയിൽ പ്രത്യേകമായിട്ടുള്ളൊരു പരിഗണന വേണം എന്ന് പ്രതിപാദിച്ചിട്ടുള്ള രണ്ട് കൂട്ടരാണ് സ്ത്രീകളും കുട്ടികളും. മറ്റ് ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബ് എന്നിവരെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമ്മുടെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിനകത്ത് സ്ത്രീകൾക്കെതിരെയുള്ള അല്ലെങ്കിൽ സ്ത്രീകളെക്കുറിച്ചുള്ള മോശമായ പെരുമാറ്റത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണം എന്നുള്ളൊരു വ്യക്തമായ പ്രതിപാദനവുമുണ്ട്. To renounce practices which are derogatory to women. കാരണം സ്ത്രീകളുടെ അന്തസ്സിന് നിരക്കാത്ത ഒന്നും മനുഷ്യൻ അല്ലെങ്കിൽ ഭാരതത്തിലെ പൗരന്മാർ ഒന്നിലും ഏർപ്പെടാൻ പാടില്ല എന്നാണ് അതിൻ്റെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി സൂചിപ്പിക്കുന്നത്. ഈ സുപ്രീം കോടതിയിൽ ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് ഒരു പൊതു താല്പര്യ ഹർജി വന്നായിരുന്നു. പോർണോഗ്രഫിക് സൈറ്റുകൾ നിരോധിക്കണമെന്ന് പറഞ്ഞിട്ടാണ്. ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഹർജിയുടെ പരിഗണനയിലിരിക്കുന്ന സമയത്ത് തന്നെ അറുപത് സൈറ്റുകൾ ഗവൺമെൻറ് തന്നെ സമ്മതിച്ചു നിരോധിക്കാമെന്ന്. അങ്ങനെ ആ ഹർജി തീർപ്പായി. അതിനുശേഷമാണ് ഞാൻ അറിഞ്ഞത് അറുപതിൻ്റെ സ്ഥാനത്ത് നൂറിലധികം വേറെ സൈറ്റുകൾ അതിനുശേഷം വന്നു എന്നുള്ളത്. ഇത് ഗവൺമെൻറ്റിനൊരു കൃത്യവും വ്യക്തവും ശക്തവുമായ ഒരു പ്ലാനില്ല എന്നുണ്ടെങ്കിൽ ഈ സൈറ്റുകൾ നിരോധിക്കാനാവില്ല. ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് ലഭിക്കും എന്നാണ്, ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഇക്കാര്യത്തിലുണ്ടെന്നാണ് അന്ന് അഭിഭാഷകർ പറഞ്ഞതും ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അഭിഭാഷകർ ഇന്ന് സൂചിപ്പിച്ചത്. ഈ പോർണോഗ്രാഫിക് സൈറ്റുകളിലുള്ള ആക്സസ് അതാണ് ഇന്നത്തെ ഈ യുവജനങ്ങളെ വല്ലാതെ വഴിതെറ്റിക്കുന്നതും അല്ലെങ്കിൽ കാര്യകാരണ സഹിതം കാര്യങ്ങളെ വിവേചിച്ചറിയാൻ താല്പര്യമില്ലാത്ത, അതിനുള്ള സാധ്യതയില്ലാത്ത, അതിനുള്ളൊരു പരിശീലനമില്ലാത്ത ഒരു സമൂഹത്തെ നശിപ്പിക്കുന്നത്. നന്മയും തിന്മയും തിരിച്ചറിയാനും അതുപോലെ അന്തസ്സ് എന്താണെന്ന് തിരിച്ചറിയാനും തെറ്റും ശരിയും തിരിച്ചറിയാനും ഒക്കെ കഴിയുന്ന ഒരു സമൂഹമാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ പോർണോഗ്രാഫിക് സൈറ്റുകളുടെ എക്സ്പോഷർ ഈ സമൂഹത്തെ കൊണ്ടുവന്ന് എത്തിക്കുന്നത് എവിടെയാണെന്നുള്ളത് ഈ കുറ്റകൃത്യങ്ങളിലെ ഹീനമായിട്ടുള്ള രീതികൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
റേപ്പും മർഡറും മാത്രമല്ല, the way the murder is committed അല്ലെങ്കിൽ the way the rape is committed, ഇതെല്ലാം വളരെ സൂചിപ്പിക്കുന്നത് ഈ സൈറ്റുകളിലുള്ള അഡൾട്ട് എക്സ്പോഷറാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഡ്രഗ്സ്. ഈ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർ അവരുടെ പശ്ചാത്തലം പരിശോധിച്ചാൽ അറിയാൻ പറ്റും, അവരെല്ലാം ഈ രണ്ട് കാര്യത്തിന്, പ്രധാനമായിട്ട് രണ്ട് കാര്യത്തിന് അഡിക്റ്റഡ് ആയിരിക്കും. ഒന്ന് ഈ എക്സ്പോഷർ ടു പോർണോഗ്രാഫിക് സൈറ്റ്സും രണ്ടാമത്തേത് ഈ ഡ്രഗ്സ്. അപ്പം ഇതിൻ്റെ വേരുകൾ കിടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവഴിയായിട്ട് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്ന സ്രോതസ്സുകളിലേക്ക് ചെന്നെത്തിക്കേണ്ടി വരും, എത്തേണ്ടി വരും. അപ്പം മനുഷ്യനോ സമൂഹത്തിനോ എന്ത് സംഭവിച്ചാലും സാമ്പത്തിക നേട്ടം കൊയ്യുക എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശം മാത്രമേ ചിലർക്കുള്ളൂ എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചില പ്രസ്ഥാനങ്ങൾക്കുള്ളൂ എന്നുണ്ടെങ്കിൽ ഈ സമൂഹത്തിൻ്റെ ഗതി എന്തായിരിക്കും എന്ന് ചിന്തിച്ചാൽ മതി. അതുകൊണ്ട് ആ തരം സ്രോതസ്സുകളെ നമ്മളാൽ കഴിയുന്ന വിധത്തിൽ നിരോധിക്കാനും അതിൽ നിന്ന് നമ്മുടെ കുട്ടികളെയും നമുക്കറിയാവുന്നവരെയും പിന്തിരിപ്പിക്കാനും ഒക്കെയുള്ള ഒരു ഉത്തരവാദിത്വം കൂടെ നമുക്കുണ്ട്. നമ്മൾ അകന്നു നിന്നിട്ട് മാത്രം കാര്യമില്ല, അകന്നു നിന്നിട്ട് മറ്റുള്ളവരെ അവയിൽ നിന്ന് അകന്നു നിൽക്കാൻ പ്രേരിപ്പിക്കുക കൊണ്ട് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോഴേ ഒരു വ്യക്തി നല്ല മനുഷ്യനാവുന്നുള്ളൂ, ഉത്തരവാദിത്തമുള്ള പൗരനാവുന്നുള്ളൂ. Becoming a good human being and a responsible citizen, ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ആത്മീയ തലത്തിലും സാമൂഹിക തലത്തിലും. അങ്ങനെ ആത്മീയ തലത്തിലും സാമൂഹിക തലത്തിലും ഒരു നല്ല മനുഷ്യരായി തീരുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അവിടെയാണ് ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ ഒരുവൻ വളർന്നു വരുന്നത്. ദൈവം അതിനായിട്ട് നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.